പക്ഷെ വിനായകൻ എന്താണെന്ന് എനിക്കറിയാം. 16-17 വയസ്സ് മുതൽ ഞാൻ വിനായകനെ പരിചയപ്പെട്ടിട്ടുണ്ട്. പുറത്ത് കാണുന്ന വിനായകനല്ല എന്നോടുള്ള അപ്രോച്ച്.
ടിനിച്ചേട്ടൻ്റെ ഒരു കണ്ടു, ചാണകത്തിൽ ചവിട്ടുന്നതായിട്ട് ഒരു ട്രോൾ ഞാൻ കണ്ടു.
ഞാൻ കുട്ടിക്കാലം മുതൽ ഈ ചെളിയിലും ചാണകത്തിലൊക്കെ ചവിട്ടി ജീവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ഞാൻ അങ്ങനത്തെ അമ്പലപ്പറമ്പുകൾ, പള്ളിപ്പറമ്പുകൾ, ആനപ്പിണ്ടത്തിൽ ചവിട്ടിയിട്ടുണ്ട്.
ഹലോ ടിനിച്ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, കോമഡി സ്കിറ്റുകൾ, മിമിക്രി പരിപാടികൾ ഇതിലൂടെയൊക്കെ കടന്നു വന്നെങ്കിലും മലയാളികൾക്ക് ഏറ്റവും ചേട്ടൻ ഏറ്റവും അങ്ങോട്ട് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് പ്രാഞ്ചിയേട്ടനിലൂടെയാണ്. നമുക്ക് ഭയങ്കരമായിട്ട് സിനിമയ്ക്ക്, മലയാള സിനിമയ്ക്ക് തന്നെ ചേട്ടനെ സമ്മാനിച്ചത് പ്രാഞ്ചിയേട്ടനിലൂടെയാണ്. ചേട്ടാ, എന്താണ് പുതിയ വിശേഷം?
സമ്മാനിച്ചെന്ന് പറഞ്ഞ ഒരു ചെറിയ സമ്മാനം.
ചെറിയ സമ്മാനം പ്രാഞ്ചിയേട്ടനിലൂടെ.
അതെ അതെ. പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ പ്രാഞ്ചേട്ടിലാണ് തുടങ്ങിയത്. മത്ത് എന്ന് പറയുന്ന സിനിമയിൽ വന്ന് നിൽക്കുന്നു.
ഓക്കെ, ചേട്ടൻ നായകനായി എത്തുന്ന മത്ത്.
അപ്പോ നായകൻ എന്ന് പറയുന്നില്ല, കേന്ദ്ര കഥാപാത്രം എന്ന് പറയാം. കാരണം നായകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്റ്റൈലിഷ് ആയിരിക്കണം, 10 പേരെ ഇടിച്ചു തെറിപ്പിക്കണം.
ഓക്കെ, അതൊന്നുമില്ല.
ഇത് ഒരു ദുർബലനായ ഒരു ആളാണ്. അപ്പൊ ഒരു കേന്ദ്ര കഥാപാത്രം എന്ന് പറയാം. അതൊന്നുമില്ല. റിയലിസ്റ്റിക് ആണോന്ന് ചോദിച്ചാൽ റിയലിസ്റ്റിക് ആണ്. പക്ഷെ ഇതിൽ മാജിക്കൽ റിയലിസം, സർറിയലിസം, അങ്ങനെ വേറൊരു ജോണർ, വേറൊരു സ്റ്റൈലാണിത്.
ഓക്കെ,
അതിന് ഈ ഡയറക്ടർ തന്നെ ഇട്ടിരിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ സൈക്കോ ക്രൈം ഡ്രാമ എന്നാണ്. ത്രില്ലർ അല്ല, സൈക്കോ ക്രൈം ഡ്രാമ.
ഓ ഓ ഓ ഓക്കെ ഓക്കെ.
നാടകക്കാരാണ് അവര്. അപ്പോ
ആ, ഡയറക്ടർ നാടകക്കാരനാണ്.
നാടകക്കാരാണ് ബെസ്റ്റ് ആക്ടറായിട്ടൊക്കെ തെരഞ്ഞെടുത്തിട്ടുള്ളതാണ് അദ്ദേഹത്തിന്.
ഓക്കെ,
അപ്പോ ഒരു നാടക പ്രവർത്തകരാണ് അതിന്റെ പിന്നിലുള്ളത്. അപ്പൊ ഞാനൊഴിച്ച് എനിക്ക് തോന്നുന്നു അതിന്റെ ചുറ്റുമുള്ളതെല്ലാം നാടക പ്രവർത്തകരാണ്.
ഓക്കെ ഓക്കെ,
കണ്ണൂർ സ്ഥലത്ത് സന്തോഷ് കീഴാറ്റൂര് ഇപ്പോഴും നാടകം ചെയ്തിരിക്കുന്നു. പെണ്ണടൻ എന്ന് പറയുന്ന നാടകം ചെയ്യുന്ന ബാബു എന്നൂര്, അങ്ങനെ എല്ലാവരും. അപ്പൊ അവരോടൊപ്പം പ്രവർത്തിക്കാൻ കിട്ടിയൊരു ഭാഗ്യമാണ് മത്തെന്ന് പറയുന്നത്. അതിൽ ശരിക്കും കോമഡി അല്ല, പ്യുവർ ആയിട്ടുള്ള പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള അങ്ങനെ ഒരു അവസരം ഒരു ആക്ടറെ തേടിയെത്തുന്നത് വളരെ വിരളമായിട്ടായിരിക്കും.
ആ, ഓ
അപ്പൊ അതുകൊണ്ടാണ് ഇത് സ്വീകരിച്ചത്. ആ റിസ്ക്, ആ ചലഞ്ച് ഏറ്റെടുത്തു. ഇനി ബാക്കി പ്രേക്ഷകരുടെ കയ്യിലാണ്.
ഓക്കെ. ചേട്ടാ, ഈ ഇതിന്റെ സിനിമയുടെ ട്രെയിലർ കണ്ടിരുന്നു. അപ്പൊ ട്രെയിലറിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്, ഞാൻ വായിച്ചു തരാം. ആണായി പിറന്ന നീയും ഞാനും പെണ്ണിനെ അടിമയായി നിർത്തണം. പിന്നെ അവൾ ഒരു ഇരയായി ഇരിക്കണം, വേട്ടക്കാരന്റെ ഇര. ചേട്ടാ, ഇത് ട്രെയിലറിൽ ഈ ഒരു ഡയലോഗ് കാണിച്ചപ്പോൾ എന്നെ മാനസികമായിട്ട് എനിക്ക് വല്ലാതൊരു ഡിസ്റ്റർബ് ആക്കി ഈ ഒരു ഡയലോഗ്. ചേട്ടാ, ഇപ്പോൾ 2024. അപ്പോൾ ഇപ്പോൾ ഇന്ന് എല്ലാവരും പൊളിറ്റിക്കലി കറക്റ്റായി ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഞാൻ പൊളിറ്റിക്കലി കറക്റ്റ് അല്ല, പക്ഷെ എല്ലാവരും പൊളിറ്റിക്കലി കറക്റ്റായി നല്ല സംസാരം ഒരു കലയാണ് എന്ന് പറയുന്ന പോലെ ആണ്.
അതെ അതെ.
അപ്പോൾ ചേട്ടൻ നായകനായി ആദ്യമായി നായകനായി ചേട്ടൻ നേരത്തെ പറഞ്ഞു കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സിനിമ, ഇങ്ങനൊരു സിനിമയിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കാൻ തോന്നി ചേട്ടാ?
അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു നായക കഥാപാത്രമല്ല. നായകൻ എന്ന് പറഞ്ഞാൽ നന്മയുണ്ടാവും, ചിലപ്പോ പോസിറ്റീവ് ആയിരിക്കും, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ടാവും. ഇതൊന്നുമില്ലാത്ത ആളാണിത്. അപ്പൊ ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരാളാണ്.
അല്ല, സ്ത്രീയെ ആണി അടിമയാക്കുക എന്നുള്ള വാക്ക്.
ആ സ്ത്രീയൊക്കെ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോ ഒരു പക്ഷെ ജനങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷകര്, ഫിലിം ഫീൽഡിലുള്ളവർ ചോദിക്കും, നീ എന്തിനാണ് ഇങ്ങനത്തെ ഒരു വേഷം ചെയ്തതെന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്യാരക്ടർ നന്നായി എന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്, എൻ്റെ എത്തിക്സുമായിട്ട് ചേരുന്ന ഒരു ക്യാരക്ടറേ അല്ല അത്. അപ്പൊ അത് പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് ഒരു നടന്റെ, അതായത് സാധാരണ കിട്ടുന്നൊരു ഇപ്പൊ എൻ്റെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ എൻ്റെ ഒരു സ്വഭാവത്തിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ഇത് വേറൊരു മനുഷ്യനായി തീരുക എന്നുള്ളതാണ്. ഈ കൂട് വിട്ട് കൂടുമാറാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, കൂട് മാറിയോന്ന് എനിക്കറിയില്ലെങ്കിലും ഡയറക്ടർ നല്ല നാടക പ്രവർത്തനമായതുകൊണ്ട് വളരെ കൃത്യമായിട്ട് അതിനൊന്ന് വരച്ചു തന്നിട്ടുണ്ട് ആ കഥാപാത്രം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്.
കൂടെ ആ
അപ്പൊ അതിലൊന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമേ ടിനിയെ കണ്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഓ ഓ ഒരു ഉം, ഉം.
എവിടെയെങ്കിലുമൊക്കെ നമ്മൾ വരുമല്ലോ. അപ്പൊ അതൊരു ഭാഗ്യമാണ്. അപ്പോൾ ഈ ഒരു കഥാപാത്രം നരൻ എന്നും പറഞ്ഞിട്ടൊരു ക്യാരക്ടറാണ്.
ഉം.
അപ്പൊ ഇപ്പൊ നിങ്ങൾ ചോദിച്ചതാണ്, ഈ ഒരു കാലഘട്ടത്തിൽ സ്ത്രീയെ അടിച്ചമർത്തുന്ന, അല്ലെങ്കിൽ ഇപ്പോ ബിജിത്ത് വീട്ടിൽ ചെന്നിട്ട് ചായ എടുക്കുന്നു പറയും, അല്ലെങ്കിൽ ഭാര്യ പറയും ചായ എടുക്കടിന്ന് പറയും.
ആ ആ
തിരിച്ച് ആ ഭാര്യ ആദ്യത്തെ ദിവസം ചായ എടുക്കടാന്ന് പറഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കും.
ആ ഉം.
ഒരു 2-3 ദിവസം ചായ എടുക്കടാന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം? അപ്പൊ അവിടെ ബിജിത്തും ശരിയല്ല. നമ്മൾ ഭയങ്കര ഈക്വാളിറ്റി ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിൽ സ്ത്രീകൾ താഴെ തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുണ്ട്. അത് ശരിയല്ല എന്നാണ് പറയുന്നത്.
ഉം.
നമ്മളും ചായ എടുത്ത് കൊടുക്കണം അറിഞ്ഞിട്ട് പറയുന്നതിന് മുമ്പ് അതിന് തയ്യാറാവണം.
ഉം, ഉം.
അതാണ് ഈക്വാളിറ്റി എന്ന് പറയുന്നത്.
ഓ
അതില്ലാതെ ഇതിനു വേണ്ടിയിട്ട് പ്രസംഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. നരേൻ ഇതിൽ പെട്ടൊന്നുമല്ല, അയാൾ വേറെ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന, മാനസികാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്.
ഓക്കെ. ഉം. ഓക്കെ.
ഒരു കുടുംബമാകുമ്പോൾ ഒരു മകളുണ്ടെങ്കിൽ അത് അമ്മയുടെ കൂടെ തന്നെ വളരണമെന്നാണ് പറയുന്നത്.
ഉം, ഉം.
അല്ലെങ്കിൽ അവളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റില്ല, നിറവേറ്റാൻ സാധിക്കില്ല.
ഉം.
അപ്പൊ ഈ അച്ഛനും അമ്മയൊക്കെ ഡിവോഴ്സായി പോകുമ്പോൾ അനുഭവിക്കുന്നത് മക്കളായിരിക്കും. എത്ര വലിയ കോടീശ്വരനാണെങ്കിലും നമുക്കറിയാലോ, ഡിവോഴ്സ് ആയി കഴിയുമ്പോൾ മക്കളാണ് അനുഭവിക്കുന്നത്.
ഉം, ഉം. ഉം. ഉം.
ഈ ഭർത്താവിന് വേറെ ലൈഫ് കിട്ടും, ഭാര്യയ്ക്കും വേറെ ലൈഫ് കിട്ടും. അപ്പൊ അതെല്ലാം ഈ ഒരു കാര്യങ്ങളെല്ലാം പറയാതെ പറഞ്ഞു പോകുന്നുണ്ട് ഈ സിനിമയിൽ.
ചേട്ടാ, ഒരു സംവിധായകൻ ഇത്തരത്തിലുള്ള സബ്ജക്റ്റുമായിട്ട് ചേട്ടൻ്റെ അടുത്ത് എത്തി. അപ്പം നായിക ഒരു പുരുഷന്റെ കാൽക്കീഴിലാണ് എന്നൊരു സംഭവം ചേട്ടൻ്റെ ശ്രദ്ധയിൽ വന്നപ്പോഴും ചേട്ടൻ്റെ വികാരം എന്തായിരുന്നു?
അല്ല, ഇതെങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു. അത് പറഞ്ഞു, നിങ്ങളൊരു കലാകാരനാണെങ്കിൽ നിങ്ങളിത് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ അവരാണ് ആ ഒരു ഫയർ തന്നത്.
ഓ
ഇപ്പൊ ആദ്യത്തെ രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധാനം പ്രാഞ്ചേട്ടനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഇപ്പൊ മത്തിലെത്തി, രണ്ടും രഞ്ജിത്താണ്.
അതെ, മത്ത്.
അപ്പൊ അതും രണ്ട് മലബാറുകാരാണ്.
ഓ, രണ്ട് രഞ്ജിത്ത് ആണ്. അതെ. ഉം.
അപ്പൊ എനിക്ക് ഒരു പ്ലാറ്റ്ഫോം തന്ന ഒരാളാണ് രഞ്ജിത്ത് സാർ എന്ന് പറയുന്ന ഒരാൾ.
ഉം.
അവിടെ നിന്ന് അടുത്ത ഒരു തട്ടിലേക്ക്, അടുത്ത നിലയിലേക്ക് കയറാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് ആണത്. അപ്പൊ അതിനിടയ്ക്ക് ഒരുപാട് സംവിധായകർ എനിക്ക് നല്ല വേഷങ്ങളും പെർഫോം ചെയ്യാനുള്ളത് തന്നു. പക്ഷെ ഇത് വേറിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്.
ഓക്കെ.
അപ്പോ ചോദിച്ചത് എന്താണ്?
ചോദിച്ചത് അല്ല, ചേട്ടൻ നായകനായി വരുന്ന സിനിമയിൽ ഇത്തരത്തിലൊരു കഥാപാത്രം സംവിധായകൻ ചേട്ടനെ നിർദ്ദേശിച്ചപ്പോൾ
അപ്പൊ പറഞ്ഞു കഴിഞ്ഞപ്പോ എങ്ങനെ ചെയ്തു എന്നുള്ളത്. നായകൻ എന്നല്ല, കേന്ദ്ര കഥാപാത്രം എന്ന് പറഞ്ഞാൽ മതി, നായകൻ എന്ന് പറയണ്ട.
ചേട്ടൻ എങ്ങനെ അംഗീകരിച്ചു?
അപ്പൊ ഞാൻ അംഗീകരിച്ചെന്ന് പറഞ്ഞാൽ സത്യമാണ്, അവർ പറഞ്ഞത് സത്യമാണ്. ആരും ചെയ്യാൻ മടിക്കുന്ന ഒരു കഥാപാത്രം എടുത്ത് ചെയ്യുക, അത് വേറെ കഥാപാത്രമാണ്, ടിനി ടോം അല്ല. അയാൾ കഞ്ചാവ് പിടിക്കും, പെണ്ണ് പിടിക്കും, വെള്ളമടിക്കും, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ഓക്കെ.
അങ്ങനെ മാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം. ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ല അർത്ഥമാക്കുന്നത്.
ഓക്കെ.
പക്ഷെ ഇതൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവണം. ഇപ്പൊ പൈലറ്റായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ ഫ്ലൈറ്റ് പറപ്പിച്ച് പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, അതെ.
ആ, എന്തായാലും അടുത്ത ആഴ്ച പടം തുടങ്ങുന്നുണ്ട്, പോയി ഫ്ലൈറ്റ് പഠിച്ചിട്ട് പോകാന്ന് പറയുന്നത് നടക്കില്ല. അത് നമ്മൾ ഒബ്സർവ് ചെയ്തെടുക്കുകയാണ്. അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്ന് ഒബ്സർവ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് അത്രയും ഫ്രസ്ട്രേറ്റഡ് ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ ചേഷ്ടകളും രൂപവും ശരീര ഭാഷയൊക്കെ ആവശ്യമാണ്.
ഓക്കെ.
അപ്പൊ അതെനിക്ക് എന്നിൽ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇത് കുറെ ആൾക്കാരുടെ അടുത്ത് പോയിട്ടല്ല എൻ്റെ അടുത്തോട്ട് വന്നത്, ഈ അവസരം എന്നെ തേടി തന്നെ വന്നതാണ്.
വന്നതാണ്.
ഇതില് വേറൊരു കഥാപാത്രം ചെയ്യേണ്ട ആളാണ്.
ഓക്കെ.
പക്ഷെ ഈ സിനിമയിൽ ഞാൻ ഇങ്ങനെ ഒരു സാധനം വേണം എന്നുള്ളതുണ്ട്. അത് സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ഓക്കെ ചേട്ടാ, പിന്നെ നമ്മുടെ ഹൈദരലിക്കയുടെ interview കണ്ടിരുന്നു.
ഉം ഉം.
അപ്പോ ഒരു സമയത്ത് മമ്മൂക്കയോടൊപ്പം ചേട്ടാ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ആ സിനിമകൾ കുറഞ്ഞു, സിനിമകൾ കുറഞ്ഞു.
ഉം ഉം ഉം. ഉം ഉം. ആകെ 3 സിനിമ ചെയ്തിട്ടുള്ളൂ.
അപ്പോ പിന്നെ പിന്നെ കുറഞ്ഞു.
അതെല്ലാവരും തെറ്റിദ്ധാരണയാണ് കുറെ. ആ
അപ്പോഴത്തേക്ക് ഒരുപാട് ട്രോളുകൾ വന്നു, മമ്മൂക്കയുടെ ഡൂപ്പായിട്ട് ചേട്ടാ അഭിനയിക്കുന്നു.
ആ
അപ്പൊ അത്തരത്തിൽ അതുകൊണ്ട് മമ്മൂക്ക മാറ്റി നിർത്തിയതാണോ അതോ ചേട്ടനായിട്ട് അങ്ങോട്ട് പോകത്താണോ?
അതാ അല്ല, അങ്ങനെയല്ല. പിന്നീട് എപ്പോഴും മമ്മൂക്കയുടെ കൂടെ നടക്കണം എന്ന് പറയുന്നത് ആ ഇവൻ മമ്മൂക്കയുടെ വാലെ തൂങ്ങിയാണ് ആ വേഷങ്ങൾ മാത്രം ചെയ്യുന്ന പറയില്ലേ. നമ്മളൊന്നാ ഒരു പഠിച്ചു കഴിയുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് പിന്നെ രണ്ടാം ക്ലാസ്സിലേക്ക് അപ്പൊ അങ്ങനെ പോവണ്ടേ.
ആ പോണം.
അപ്പോ എപ്പോഴും പിന്നെ മാറി മാറി ചെയ്യണം. നമുക്കൊരു ലൈസൻസ് തന്നിരിക്കുകയാണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് വണ്ടി ഓടിക്കണ്ടേ. എപ്പോഴും നമ്മുടെ കൂടെ നമ്മൾ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന മാഷ് ഉണ്ടാവില്ലല്ലോ.
അതെ.
അപ്പൊ അദ്ദേഹത്തിന്റെ ഡ്രൈവറായിട്ടാണ് ഞാൻ ആദ്യം കയറിയത് പ്രാഞ്ചിയേട്ടനിൽ. അപ്പൊ എപ്പോഴും ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇപ്പുറത്ത് അദ്ദേഹം ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്.
അതെ അതെ. അല്ല.
പിന്നീട് എനിക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടി. അപ്പൊ ഞാൻ തിരക്കാണെന്ന് അറിയുന്നതാണ് അവർക്കൊക്കെ സന്തോഷം. ഒരുപാട് നല്ല ചിത്രങ്ങൾ പ്രൂവ് ചെയ്യാൻ പറ്റി, അദ്ദേഹത്തിലൂടെ വരാൻ സാധിച്ചു, അതിലൂടെ സന്തോഷമുണ്ട്. പക്ഷെ ഇതെനിക്ക് വിഷമം ഉണ്ടാക്കുന്നതാണ്. കാരണം 1 2 3 സിനിമകളിൽ 3 സിനിമകളിൽ ബോഡി മാത്രമാണ് ഉപയോഗിച്ചത്. പക്ഷെ ഇത് ഇനി ട്രോൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് വേദനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്, കലാകാരന്മാരെ വേദനിപ്പിക്കുക എന്നുള്ളതാണ്. അത് ചിലർക്ക് ഇഷ്ടമാണത്. ആ ഒരു അപ്പൊ മമ്മൂക്കൊക്കെ കൊണ്ടുപോയി ടാഗ് ചെയ്ത് വെക്കും.
ആ
അപ്പൊ മമ്മൂക്ക കാണുമ്പോ ഞാൻ പറഞ്ഞിരുന്ന കണ്ണൂർ സ്ക്വാഡിൽ അടുത്ത് ഇങ്ങനെ വന്നിരുന്നപ്പോ പറഞ്ഞു, ആ ഇനിയിപ്പോ എല്ലാരും പറയും നീയാണ് ഈ പടത്തിൽ ചെയ്യണത്.
ആ
ആ പടത്തിൽ ഒരു ദിവസം ഞാൻ മമ്മൂക്കനെ പോയി കണ്ടിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
അദ്ദേഹം ചെയ്ത ഫൈറ്റ് സീൻസ് എല്ലാം അദ്ദേഹം തന്നെ ചെയ്യുന്നതാണ്. റിസ്കി ഷോട്ട്സുകളൊക്കെ എപ്പോഴും ചെയ്യുന്നത്, ടർബോയിലൊക്കെ. പക്ഷെ അതിനും എൻ്റെ ഇതൊക്കെ വെച്ചിട്ട് മുഖവും ഇതൊക്കെ വെച്ചിട്ട് അത് ഭയങ്കര ഇൻസൾട്ടിങ് ആണത്.
ട്രോള്
അത് ശരിക്കും പറഞ്ഞാല് തമിഴ്നാട്ടിലൊന്നും അങ്ങനെ ഇല്ല.
ഇല്ല.
അങ്ങനെയെങ്കിൽ ഒരു നടന്റെ ഫാൻസ് മറ്റു നടനെ കളിയാക്കൂല.
കളിയാക്കൂല.
എല്ലാവരെയും ഭയങ്കര ഈശ്വരതുല്യമായിട്ടാണ് അവർ കാണുന്നത്. ഇവിടെ അങ്ങ് ആ ഒരു സംഭവം മാറണം എന്നാണ് എന്റെ അഭിപ്രായം.
ഓക്കെ ചേട്ടാ, പിന്നെ അടുത്തൊരു കാര്യം, ഇപ്പം തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചല്ലോ. ചേട്ടൻ സുരേഷ് ഗോപിയോട് നല്ലൊരു സൗഹൃദത്തിലാണെന്ന് തോന്നി, കാരണം ഒരുപാട് വീഡിയോസ് ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ ചേട്ടാ. അതായത് ഇപ്പൊ ഒരു BJP എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു ഭയങ്കര കളിയാക്കല.
സംഘി അല്ലെങ്കിൽ തലയിൽ ചാണകം കൊണ്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാക്കല. അപ്പം സുരേഷ് ഗോപി ഓൾറെഡി ട്രോളിനൊക്കെ ഇരയാണ്. അപ്പം പുള്ളി സുരേഷ് ഗോപി ജയിച്ചിട്ട് പോലും ഒരു സെലിബ്രിറ്റി സിനിമാ താരങ്ങളോ എൻ്റെ ടെക്നീഷ്യന്മാരോ ആരും പുള്ളിയുടെ അടുത്ത് പോയിട്ടില്ല. കാരണം ചാണകം എന്ന പേരോ അല്ലെങ്കിൽ അങ്ങനെ സംഘി എന്ന വിളിപ്പേരോ വരും. അത് അങ്ങനെ ഒരു വിളി കേൾക്കാൻ ആഗ്രഹിക്കത്തോണ്ട് ഇവരുടെ അടുത്ത് ആരും പോകത്തില്ല. ചേട്ടൻ എന്ത് ധൈര്യത്തിലാണ് പുള്ളിയുടെ അടുത്ത് തോളോട് ചേർന്ന് നിൽക്കുന്നത്?
എനിക്ക് എൻ്റെതായ കുറെ പ്രിൻസിപ്പിൾസ് ഉണ്ട്. ഇപ്പൊ വിനായകന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇടാൻ പലരും മടിച്ചിരുന്നു.
ആ ഉം ഉം
ഞാൻ ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ. അതിനെനിക്ക് കുറെ ചീത്ത കേട്ടിട്ടുണ്ട്. പക്ഷെ വിനായകൻ എന്താണെന്ന് എനിക്കറിയാം.
ഉം
16-17 വയസ്സ് മുതൽ ഞാൻ വിനായകനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ
പുറത്ത് കാണുന്ന വിനായകനല്ല എന്നോടുള്ള അപ്രോച്ച്.
ആ
വിനായകൻ എങ്ങനെ വിനായകനായി എന്നുള്ളത് എനിക്കറിയാം.
ഉം
എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റിയത് അതവിടെ നിൽക്കട്ടെ. അതിന് ഞാൻ സുരേഷ് ചേട്ടനിലേക്ക് വരാം.
ഉം
അപ്പോൾ സുരേഷ് ചേട്ടനെ ഞാൻ ഒരു BJP കൊടിയുടെ പിന്നിലല്ല ഞാൻ കണ്ടിട്ടുള്ളത്. ആദ്യം ഒരു മനുഷ്യനായിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഓക്കെ. ഉം
അദ്ദേഹത്തിന്റെ മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾക്ക് ഞാൻ കൂടെ നിൽക്കുന്നുള്ളൂ. അല്ലാണ്ട് BJPയുടെ ജില്ലാ സമ്മേളനത്തിനും അല്ലെങ്കിൽ ദേശീയ സമ്മേളനത്തിനും ഞാൻ പോകാറില്ല കൊടിയും പിടിച്ച്.
ഉം ഉം ഓക്കെ. ഉം
അദ്ദേഹത്തിന്റെ മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾക്ക് ഞാൻ കൂടെ നിൽക്കുന്നു.
ഉം
പിന്നെ ഒരു പാർട്ടിയിൽ തന്നെ വിശ്വസിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അന്ധവിശ്വാസമാണ്.
ഉം ഉം
കമ്മ്യൂണിസ്റ്റ് ചെയ്യുന്നത് മാത്രമാണ് ശരി, അത് കോൺഗ്രസ് ചെയ്യുന്നതെല്ലാം തെറ്റാണ്, അല്ലെങ്കിൽ BJP ചെയ്യുന്നത് ശരിയാണ് അന്ന് മാത്രം പറയുന്നത് അന്ധവിശ്വാസമാണ്.
ഉം ആ
എല്ലാ പ്രസ്ഥാനങ്ങളിലും നല്ലത് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതിനെ അംഗീകരിക്കുക.
ഉണ്ട്. ആ
അതിന്റെ അംഗീകരിക്കേണ്ട കാലം കഴിഞ്ഞു.
ഓക്കെ. ഉം
പക്ഷെ നമ്മളിത് ഒരു കൂട്ടമായിട്ട് അമേരിക്കയിലൊക്കെ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ കൺട്രിയാണ് USA എന്നാണ് പറയുന്നത്.
ഉം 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 അതെ അതെ അതെ.
നമ്മളപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഏത് പാർട്ടിയാണ്, ഇന്ന പാർട്ടി, ആ പാർട്ടിയിൽ ഏത് ഗ്രൂപ്പാണ്, അങ്ങനെ വിഭജിച്ച് വിഭജിച്ച്. കാരണം നമ്മൾ ഇന്ത്യനെ ഭരിച്ചിരിക്കുന്നത് തന്നെ വിഭജിച്ചാണ്, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞാണ്.
ഉം
അപ്പൊ അത് രക്തത്തിൽ കിടപ്പുണ്ട് എല്ലാവർക്കും.
ഓക്കെ.
അതല്ല നമ്മൾ ഒന്നാണെന്ന് ചിന്തിക്കുക. ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു.
ഉം അതെ.
അപ്പൊ അങ്ങനത്തെ മാനുഷികമായ പ്രവർത്തനങ്ങൾ ഞാൻ കണ്ടിട്ടുള്ള സുരേഷ് ചേട്ടന്റെ കൂടെ എനിക്ക് ആകെ, ഞാൻ പറയും, എനിക്ക് ആകെ ₹1 കൈതിട്ടുണ്ട് തന്നിട്ടുള്ളത് ഒരു വിഷുവിന്, അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു സിനിമ തന്നിട്ടില്ല.
ആ ഉം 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 എന്നിട്ടും സൗഹൃദം.
ഞാൻ ഒരു റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവന് വേണ്ടി റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, സ്ഫടികം ജോർജിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി. അല്ലാതെ ഞാനൊരു സ്കൂളിൽ അഡ്മിഷനോ അല്ലെങ്കിൽ കോളേജിൽ ഒന്നും ഞാൻ അദ്ദേഹത്തിന്റെ പിന്നാലെ പോയിട്ടില്ല.
ഉം ഇല്ല. ആ ആ
പിന്നെ സ്ക്രിപ്റ്റുകൾ ഏൽപ്പിച്ചിട്ടുണ്ട് നമ്മുടെ പരിചയമുള്ള സംവിധായകരെയും ഡയറക്ടർ, അങ്ങനെയൊക്കെ ഓരോ പ്രൊജക്റ്റുകൾ ഓണാക്കിയിട്ടുണ്ട് സ്ക്രിപ്റ്റുകൾ.
ആ ഉം
അത് നമ്മുടെ തൊഴിലിന്റെ ഭാഗമായിട്ടാണ്.
ഓക്കെ. ഉം
അപ്പൊ അതാണ് അദ്ദേഹമായിട്ടുള്ള ബന്ധം. അദ്ദേഹം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. ഈ 10 വർഷം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ട് 10 പൈസ ഉണ്ടാക്കാത്ത വളരെ കുറച്ചുപേരെ എനിക്കറിയാൻ പാടുള്ളൂ.
ഓ
ഒന്ന് EMS നമ്പൂതിരിപ്പാടാണ്, പിന്നെ സുരേഷ് ചേട്ടൻ എനിക്കറിയാം.
ഉം ഉം
വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടോന്ന് അറിയില്ല. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടാക്കാത്തത് മാത്രമല്ല, കയ്യിലുള്ള കൊടുക്കുകയും ചെയ്തിട്ടുള്ളവരാണ്.
ഉം
അപ്പൊ ഇനിയും കേന്ദ്രമന്ത്രി ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ശമ്പളം എല്ലാവർക്കും കൊടുത്തോളാന്ന് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന് ജീവിക്കണമെങ്കിൽ സിനിമ വേണം.
അതെ അതെ.
അതുകൊണ്ട് അദ്ദേഹം അവിടെ എഴുതി കൊടുത്തത് MP ആയാൽ മതി എന്നാണ്. കാരണം കേന്ദ്രമന്ത്രിയൊക്കെ ആയ പിന്നെ പണിയെടുക്കാൻ പറ്റില്ല പുള്ളിക്ക്.
ഉം
പുള്ളി ഒരു പ്രൊജക്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ അന്ന് കുറെ കാശൊന്നും എടുത്തുകൊണ്ട് പോകില്ല വീട്ടിലോട്ട്.
പോവില്ല. അതെ അതെ.
അപ്പോ അത്രയും ഒരു ക്വാളിറ്റിയുള്ള, അത്രയും ഉള്ളൊരു നല്ല നടനും നല്ല രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ നല്ലൊരു മനുഷ്യനെ കിട്ടുമ്പോൾ നമുക്ക് ആ നല്ല മനുഷ്യന്റെ കൂടെ നടക്കുന്നത് ഭാഗ്യമല്ലേ ജീവിതത്തിൽ.
അതെ അതെ. കാരണം അല്ല, അത്രയും അന്ന് ജയിച്ചിട്ട് വലിയൊരു വിജയാഘോഷമല്ലോ കേരളത്തിൽ ഒരു താമരയാണല്ലോ വിരിഞ്ഞത്. അപ്പോൾ ഇത്രയും സെലിബ്രിറ്റീസ് ഉണ്ടായിട്ടും ഇത്രയും സൗഹൃദങ്ങളുണ്ടായിട്ടും ആകെ ഉണ്ടായിരുന്ന ചേട്ടൻ മാത്രമാണ് പുള്ളിയുടെ.
ആ അതിനെന്ത് ഇത് കേട്ടാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് പോയത്. എന്ത് ആ ചീത്ത കേട്ടാലും കുഴപ്പമില്ല.
അല്ല, ഒരുപാട് ട്രോൾ വന്നിട്ടുണ്ടല്ലോ ചേട്ടാ.
കാരണം
ചാണകത്തിൽ ചവിട്ടി എന്ന് പറഞ്ഞിട്ട് ടിനി ചേട്ടൻ്റെ ഒരു കണ്ടു, ചേട്ടാ ചാണകത്തിൽ ചവിട്ടുന്നതായിട്ട് ഒരു ട്രോൾ ഞാൻ കണ്ടു.
ഞാൻ കുട്ടിക്കാലം മുതൽ ഈ ചെളിയിലും ചാണകത്തിലൊക്കെ ചവിട്ടി ജീവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ഞാൻ അങ്ങനത്തെ അമ്പലപ്പറമ്പുകൾ, പള്ളിപ്പറമ്പുകൾ, ആനപ്പിണ്ടത്തിൽ ചവിട്ടിയിട്ടുണ്ട്. അമ്പലപ്പറമ്പുകൾ പള്ളിക്ക് ഒരു പരിപാടിക്ക് പോയിട്ടുണ്ട്. എൻ്റെ കർഷക കുടുംബമാണ്.
ആ ഉണ്ട്, കുഴപ്പമില്ല ഒന്നും
അപ്പൊ അവിടെ എന്തായാലും ചാണകമുണ്ട്, തൊഴുത്തൊക്കെ ഉള്ളൊരു കുടുംബമാണ്. ആ അപ്പൊ അതുകൊണ്ട് ചാണകം ശുദ്ധിയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് പാർട്ടിയായിട്ട് കണക്ട് ചെയ്യരുത്.
ഇല്ല.
ചാണകം നല്ല കാര്യം തന്നെയാണ്.
ഓക്കെ.
അപ്പൊ അത് എന്ത് ഇത് കേട്ടാലും കുഴപ്പമില്ല, ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ ആരും ഉപദ്രവിച്ചിട്ടില്ല, അദ്ദേഹത്തിനൊരു പൊന്നാട അണിയിച്ചിട്ടുള്ളൂ.
അതെ അതെ.
അപ്പൊ അത് അറിയാലോ എല്ലാവർക്കും. പിന്നെ പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മള് എത്ര കാലമായിട്ട് ഇങ്ങനെ പല കാര്യങ്ങളും എറിയുന്നുണ്ട്. പക്ഷെ ഒരു കല്ലും എന്റെ മേത്ത് കൊള്ളാറില്ല. ഞാനിങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ലേ.
ഓക്കെ. അപ്പോൾ ചേട്ടാ നമുക്ക് മത്തിലോട്ട് വരാം.
ആ
എന്തായാലും മത്ത് നമ്മളെയൊക്കെ മത്ത് പിടിപ്പിക്കട്ടെ.
തീർച്ചയായിട്ടും.
ചേട്ടൻ്റെ കരിയറിൽ തന്നെ ഒരു പൊൻതൂവൽ ആ മത്ത്.
ആ സന്തോഷം, thank you.
അപ്പോൾ എല്ലാവിധ ആശംസകളും. ചേട്ടാ, CinePhile മെമ്പേഴ്സിനോട് എന്താ പറയുള്ളത്?
സിനിഫൈലിന്റെ കൂടെ ബിജിത്തിന് അറിയാം, ആ തുടക്കം മുതലേ ഞാൻ സജീവമായിട്ട്, പക്ഷെ അതിലൊരു നന്മ കണ്ടിട്ടുണ്ട്. കാരണം എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ സിനിമ പ്രവർത്തകർ ഉള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചാലും നിൽക്കുള്ളൂ ആ ഗ്രൂപ്പിൽ, ഞാൻ മാറും. പക്ഷെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവര് ഫ്രാറ്റേണിറ്റി എന്ന് തന്നെ പറയും. കാരണം ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, അസിസ്റ്റൻസ് ആയിക്കോട്ടെ, അതിലൊരു വ്യത്യാസമില്ലാതെ കോസ്റ്റ്യൂമേഴ്സ്, സിനിമാ താരങ്ങൾ, എനിക്ക് തോന്നുന്നു സൂപ്പർ സ്റ്റാർസ് ഒഴിച്ച് ബാക്കിയുള്ള താരങ്ങളെല്ലാവരും ഉണ്ട് അല്ലേ?
ഉണ്ട്. അതെ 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 അതെ, അവരും വരട്ടെ.
അപ്പൊ അവരും കൂടി വരട്ടെ ഇതിൻ്റെ അകത്തേക്ക്. പക്ഷെ അവരുടെ ഒരു പ്രൈവസി വിചാരിച്ചിട്ടാണ് അവർ വരാത്തത് കേട്ടോ. അല്ലെങ്കിൽ അവർക്കും ആഗ്രഹം ഉണ്ടാവുമായിരിക്കും.
അതെ അതെ അതെ
അപ്പൊ തുറന്നുള്ള സംഭാഷണം, നമ്മുടെ വർക്കുകൾ പറയുമ്പോൾ അവര് പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് ആദ്യം സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ അറിയിക്കുക എന്നുള്ളതാണ് ഒരു സന്തോഷം.
അതെ അതെ
ആ സന്തോഷം എനിക്ക് കിട്ടുന്നത് ഇപ്പൊ CinePhileൽ ഷെയർ ചെയ്യുന്നതാണ്. കാരണം എല്ലാവരും ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പൊ അത് തുടർന്ന് അങ്ങോട്ട് വലിയ ഗ്രൂപ്പായിട്ട് പോട്ടെ. ഇവിടെ എന്തായാലും ജാതി മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല, നിറങ്ങളോ ഒന്നുമില്ല.
അതെ അതെ.
എല്ലാവർക്കും അവരവർക്ക് ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഈ കൂട്ടത്തിലില്ല.
ഇല്ല. അതെ അതെ,
അപ്പൊ അതാണ് ആ ഒരു കൂട്ടായ്മ സിനിഫൈലുണ്ട്. അവിടെ അങ്ങനത്തെ തർക്കങ്ങൾ സിനിമയെ കുറിച്ച് മാത്രമാണ് ചർച്ച.
മാത്രമേ ഉള്ളൂ. അതെ, thank you ചേട്ടാ.
അപ്പൊ സിനിമയുടെ മത്ത് പിടിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പാണ് CinePhile.
അതെ, സിനിമയുടെ മത്ത് പിടിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പാണ് CinePhile. അതെ,
അപ്പൊ അത് എന്തായാലും എനിക്ക് വളരെ സന്തോഷം തോന്നി. എൻ്റെ അത് സിബി മലയിൽ സാർ എന്ന് പറഞ്ഞാല് എൻ്റെ വീടിന്റെ ഓപ്പോസിറ്റാണ് താമസിക്കുന്നത് വീടിന്റെ.
സിബി സാർ. അതെ. ആ ആ,
അപ്പോൾ ആ സിബി സാറിനൊക്കെ വളരെ ദൂരത്ത് കണ്ടാണ്. ഇപ്പൊ നമ്മളൊരു ഗ്രൂപ്പിൽ നമ്മൾ വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്നത് എത്തിയത് സിനിഫൈലിലൂടെയാണ്.
Thank you.
Thanks. അപ്പൊ അത് തുടർന്നും അങ്ങോട്ട് വലിയ ഗ്രൂപ്പായി മാറട്ടെ സിനിമാ പ്രവർത്തകരുടെ. പിന്നെ CinePhile ഇപ്പൊ ഫേസ്ബുക്കിലാണെങ്കിലും സിനിമകളെ കുറിച്ച് നല്ല രീതിയിലുള്ള കമന്റ്സ് വരാറുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, ചെറിയ സിനിമകളാവുമ്പോൾ ഈ അതിന്റെ കൂമ്പ കൂടെ ഒടിച്ചു കളയരുത്. എന്റെ കേടെന്താന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇല പറിച്ചു കളയുക എന്നുള്ളതാണ്.
ആ
ഈ ആൽമരത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ വേര് രണ്ടു മൂന്ന് വേര് വെട്ടിയാലും അങ്ങനെ തന്നെ നിൽക്കും, അത്രയും വേരുണ്ട്.
നിൽക്കും.
അപ്പൊ നമ്മളെ പോലത്തെ ചെറിയ സിനിമകൾ, ഇപ്പൊ എന്റെ മത്തെന്ന് പറയുന്നത് ജനങ്ങൾ കാലത്ത് തന്നെ റെഡിയായിട്ട് എന്റെ സിനിമ കാണണമെന്ന് പറഞ്ഞാൽ ആരും വരില്ല.
ചെറിയ സിനിമ.
എത്ര ദിവസം തിയേറ്ററിൽ ഉണ്ടാവുമെന്ന് അറിയില്ല, എത്ര ദിവസം ജീവൻ ഉണ്ടാവുമെന്ന് അറിയില്ല.
അതെ അതെ.
പക്ഷെ ഇതെന്നും ജീവിച്ച് നിൽക്കും, അങ്ങനത്തെ സിനിമയാണ്.
ഉം, ഉം,
കാരണം ഇതിലൊരു സത്യമുണ്ട്.
ഉം.
ഇത് റിലീസാവുന്നതിന് മുമ്പ് തന്നെ OTT-യിലൊക്കെ വന്ന് കച്ചവടമായി, അതുകൊണ്ട് നമ്മൾ സേഫായി, അവർക്ക് ഇഷ്ടപ്പെട്ടു.
ഓ ഓ അടിപൊളി.
അത് അങ്ങനത്തെ സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ്. അത് ഒരു സൂപ്പർ സ്റ്റാർ പടം പോലെ നിറഞ്ഞു കവിഞ്ഞു ഓടൂല എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ കാണുന്ന 5 പേര് നല്ല അഭിപ്രായം പറയട്ടെ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം, ഉം. അതെ, അത് മതി. അതെ. സിനിമ കാണുക, നല്ല അഭിപ്രായങ്ങൾ എഴുതിയിടുക, ടിനി ചേട്ടനെ മെൻഷൻ ചെയ്യുക.
Thank you.
Oh, thank you ചേട്ടാ.
Thank you.